ഉം.
ഒരു മന്ത്രവാദി ഇവിടെ വന്ന് അമ്മ ഉള്ളപ്പോഴും വന്നിരുന്നല്ലോ.
ഉം.
അപ്പം അമ്മ താഴെ ഇരിക്കുന്നു, മന്ത്രവാദി മുകളിലെ പടി കയറിയിരിക്കുന്നു.
ഉം.
അത് എന്തുകൊണ്ടങ്ങനെ വന്നിരുന്നത്?
അത് നമ്മളെ ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ആയിരുന്ന ബാബു എന്ന് പറയുന്ന ഒരാൾ ഒരു സ്വർണ്ണക്കടയിലെ മുതലാളിയായിട്ട് ഒരു ഇന്നോവ കാർ ഇവിടെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ അകത്ത് ഒരാളിരിക്കണ, ഇവരെല്ലാം അമ്മയുടെ അടുത്ത് വന്നു. വന്നിട്ട് ഇതിലെ ഇദ്ദേഹം എന്താ പറഞ്ഞ്, കാറിലൊരു അവധൂത ഇരിക്കുകയാണ്, ഞാൻ പോയി വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ പിന്നെ നോക്കി നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഒരു അവധൂത ഒരു അവധൂതയെ കാണാൻ കാറിൽ വരില്ല, അവർ അല്ലെങ്കിൽ അവർ അങ്ങനെ വലുത് ചെറുതില്ലല്ലോ, അവർ ഇങ്ങ് വരും. അപ്പോൾ ഇത് അവധൂത അല്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അദ്ദേഹം കാറിൽ നിന്ന് തുറന്നിട്ട് നമ്മളെ വീട്ടിൻ്റെ നടയെ കയറി ഇരുന്നു. നടയെ കയറി ഇരുന്നിട്ട് എന്നോട് ഉപദേശിച്ച് ഒരു അതിഥി വന്നാൽ എങ്ങനെ പെരുമാറണം. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിഥി അതിഥിയായിരിക്കണം, അതല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ. എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, ഞാൻ തണ്ടിനുമുണ്ട് പറഞ്ഞ് ജീവിക്കണ ഒരാളാണെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെയാണെന്ന് അങ്ങ് പറഞ്ഞു, എൻ്റെ ജീവിച്ച രീതി അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പം അത് പറഞ്ഞ് പിന്നെ ഞാനും ഒരു അവധൂതയാണ്, എന്നെ ബഹുമാനിക്കണവർ കുറേ പേരുണ്ട്, അപ്പം ഈ അമ്മയെ ബഹുമാനിക്കണവർ കുറേ പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വേറെ ഒന്നും പറയാനില്ല. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞ് എടുത്തിട്ട് പറഞ്ഞ് സ്വിച്ച് ഇടാൻ പറഞ്ഞു. പകല് ലൈറ്റ് ഇടേണ്ട കാര്യമില്ല. അപ്പം ഞാൻ ഇങ്ങനെ മനസ്സ് ഇങ്ങനെ എന്ത് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് വന്നതാണ് സ്വിച്ച് ഇടാൻ. അപ്പം ഞാൻ ഇങ്ങനെ സ്വിച്ച് ഇട്ട് അപ്പോഴത്തേക്ക് അദ്ദേഹം ഇവിടുത്തെ മെയിൻ ഓഫ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ പിന്നെ സിദ്ധിയുണ്ട്. അപ്പോഴത്തെ ഞാൻ ഇട്ടപ്പോൾ ലൈറ്റ് കത്തി. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒന്ന് ഇതായി. അപ്പം അമ്മ ഇതൊക്കെ മിണ്ടാതെ ഇരിക്കുകയാണ്. ആ ലൈറ്റ് ഉടനെ കത്തി. അപ്പോഴദ്ദേഹത്തിന് മനസ്സിലായി എന്നോട്. എന്നിട്ട് അദ്ദേഹം ഇൻട്രോ പറഞ്ഞ് റേഷൻ കാർഡ് എടുത്തോണ്ട് വരാൻ. നമ്മളവിടെ വന്നിരുന്നിട്ടാണ് എന്നെ ഇട്ട് പുറത്തുന്ന പാട്. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്തൊരു വില്ലേജ് ഓഫീസറാണ് മിണ്ടാതെ ഇരുന്ന് അദ്ദേഹം റേഷൻ എടുത്തു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഈ അമ്മേരെ പേരൂടെ ഈ റേഷൻ കാർഡിൽ ചേർക്കണം, അമ്മ വലിയൊരു അവധൂതയാണ്, അമ്മേരെ ഇതൂടെ ചേർക്കണം. പക്ഷെ ഇന്ന് വന്നെങ്കിൽ അദ്ദേഹത്തിന് ഒരു ചായ ഒരു നേരിയത് മാറ്റാൻ അമ്മ ഇവിടെ ആയല്ല. അപ്പം അദ്ദേഹത്തിന് അത് മനസ്സിലാക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ് എനിക്ക് വയറ് വിശക്കണ്, ചോറ് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പതിനൊന്ന് മണിയോ പതിനൊന്നര മണിയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഒരു സുധാമ മാത്രമേ ഉള്ളൂ, സുധ അന്ന് അമ്മ എന്ന് ഞാൻ വിളിക്കില്ല, സുധ മാത്രമേ ഉള്ളൂ, പിന്നെ ഒറ്റയ്ക്കാണ് ആഹാരം വയ്ക്കണത്, എല്ലാവർക്കും വയ്ക്കണം, അപ്പം നമ്മളെ ദേഷ്യപ്പെട്ടിട്ടൊന്നും പാടില്ലല്ലോ. അപ്പം അദ്ദേഹം എൻ്റെ വർത്തമാനം കേട്ടിട്ട് മിണ്ടായിരുന്നു. അപ്പോൾ സ്വപ്പ കഴിഞ്ഞ ഉടനെ ഇദ്ദേഹം അങ്ങനെ ചോറ് കോരിക്കൊണ്ട് വന്നു. അപ്പം ഞാൻ പറഞ്ഞു അവിടെ കൊണ്ട് പോയി എന്ന് പറഞ്ഞു. ആദ്യം നമ്മൾ അമ്മയ്ക്ക് കൊടുത്തിട്ട് ആർക്കും കൊടുക്കുകയുള്ളൂ, ഇന്നലെ വരെ ചെയ്ത, ഇനി ഇവിടെ ആര് വന്നാലും എന്ന് പറഞ്ഞ് ഞാൻ വഴക്ക് പറഞ്ഞു. ഉടൻ തന്നെ ഇദ്ദേഹം അമ്മയ്ക്ക് നമ്മൾ സങ്കല്പത്തിൽ ഇവിടെ കൊണ്ടുവച്ചിട്ട് അദ്ദേഹത്തിന് ചോറെല്ലാം കൊടുത്ത് അദ്ദേഹം ചോറെല്ലാം കഴിച്ചിട്ട് എൻ്റെ ഒരു പേപ്പർ കേട്ടു. അപ്പം ഞാൻ ഇങ്ങനെ പേപ്പർ കൊടുത്തു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പേപ്പറിനെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെയൊക്കെ തുടച്ചിട്ട് ഇങ്ങനെ തുടച്ചിട്ട് അമ്മേരെ കയ്യിൽ ഇങ്ങനെ ഈ പേപ്പർ കൊടുത്തു. അമ്മേരെ കൈ കൊടുത്ത ഉടനെ തന്നെ അമ്മ നാലഞ്ച് ഹിന്ദി വാക്കി പറഞ്ഞു. ഇദ്ദേഹം ഇവിടെ നിന്നിങ്ങനെ പിന്നെ പറന്നു പോകുമ്പോൾ നമ്മളെ ഈ ഗേറ്റിൻ്റെ വെളിയിൽ നിന്ന് പറന്നങ്ങ് പോയി. പറന്നു പോയിട്ട് അദ്ദേഹം അവിടെ ഇരുന്നു. അപ്പോൾ ഇത് പിന്നെ ഞാൻ ഇദ്ദേഹത്തിനെ ഒരാളിനെ വിട്ട് അന്വേഷിച്ചപ്പം ഇദ്ദേഹം നമ്മളെ അയ്യാഗുരുസ്വാമി മശാനത്തിൽ നിൽക്കുകയാണ്, ഇദ്ദേഹം ഒരു മന്ത്രവാദിയാണ് എന്ന് ഞാൻ അറിഞ്ഞു. കോഴിക്കോട്ടുള്ളയാണെന്ന് അറിഞ്ഞു. പിന്നെ ഞാൻ അറിഞ്ഞത് പിറ്റേന്ന് നമ്മളെ ദിലീപ് എന്ന് പറഞ്ഞൊരു ദിലീപുണ്ട് നമ്മളെ ഇതിലെല്ലാം ഉള്ളത്. അപ്പം ദിലീപിൻ്റെ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ദിലീപേ ഇങ്ങനെയാണ്, നീ അമ്മയോടൊന്ന് ചോദിക്കണം ഇതെന്താണെന്ന്. അപ്പം ദിലീപ് വളരെ ക്ഷമയായിട്ട് അമ്മയോട് ചോദിച്ചു, അമ്മ എനിക്ക് അന്ന് ദിലീപിനെ അണ്ണാന്നാണ് വിളിക്കുന്നത്, അണ്ണന് ഹിന്ദി അറിഞ്ഞൂടാത്തതുകൊണ്ട് ഒരു സംശയം, അമ്മ അത് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അമ്മ നോക്കിയിട്ടുണ്ട്, നീ ഇങ്ങനെ തന്നെ പറന്ന് പറഞ്ഞു. അപ്പം ദിലീപ് ഹിന്ദിയിൽ പറഞ്ഞു, എങ്ങനെ പറഞ്ഞു, ഇന്നലെ വന്നത് ആരാണ് എന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, അവൻ ഒരു മന്ത്രവാദിയാണ്, അവൻ വന്ന് ഇതൊക്കെ ചെയ്ത് അവൻ ഒരു അസ്ത്രം വിട്ടപ്പം ഞാൻ ഏഴെണ്ണം വിട്ടെന്ന് പറഞ്ഞു. അമ്മ വിട്ടെന്ന് പറഞ്ഞില്ല, ഞാൻ അയാൾ വലിയ മന്ത്രവാദിയെ നിസാരം എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്നുള്ള രീതിയിൽ അമ്മ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അമ്മ അമ്മ എനിക്ക് അവൻ അതെല്ലാം കൊടുത്തിട്ടുണ്ട്, പിന്നെ നീ വേറെ വിഷമിക്കൊന്നും വേണ്ട, ഇതുപോലെയുള്ള ഇരിക്കുക ആളടുത്ത് ഇതുപോലെ ആളുകളൊക്കെ വരും, അവരങ്ങ് വന്നിട്ട് പോകും, വേറെ അമ്മ അതിലൊരു വേറെ ഇതുമില്ല. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞ് ഞാൻ ഞാൻ ഇങ്ങനെ ഒരുപാട് പേരുടെ ഇത് പറഞ്ഞു. പറഞ്ഞപ്പോൾ ഒരാൾ വന്ന് പറഞ്ഞ് അവിടെ വഴക്കുണ്ടാക്കി അവിടെ നിന്ന് അടിയെല്ലാം കൊടുത്ത് അദ്ദേഹം നമ്മളെ മശാനത്തിൽ നിന്ന് പോയി. അത് കഴിഞ്ഞിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ ഒരാൾ വന്ന് പറഞ്ഞ് അദ്ദേഹം മരിച്ചും പോയെന്ന് പറഞ്ഞു. ഏ ഈ മന്ത്രവാദി അതൊന്നും സാധിക്കാൻ പറ്റും.
എ- എങ്ങനെയാ മരിച്ചേ? ഉം.
നമ്മൾ ഈ പെട്ടെന്ന് ഇതിങ്ങനെ വരണേയല്ലേ, ഓർമ്മിച്ച് വെച്ചാലല്ലോ, എന്താ എങ്ങനെയാ മരിച്ചെന്ന്.
ഉം. സ്വാമി, ഇവിടെ ചില ഭക്തർ വരാറുണ്ടല്ലോ, ഭക്തരല്ല അറിഞ്ഞു വരാറുണ്ടല്ലോ.
ഉം ഉം ഉം
അതിൽ ചിലവർ വന്നിട്ട് സ്വപ്നത്തിൽ ദേവതമാരെ കണ്ടു എന്നും ഒക്കെ പറഞ്ഞ് വന്ന് ചിലപ്പോൾ ഇവിടെ ഇരിക്കാറൊക്കെ ഇല്ലേ?
ഉം
അത് ചില സമയത്ത് സ്വാമിക്ക് തോന്നാറില്ലേ അത് ശരിക്കും അങ്ങനെയല്ല, അതൊരു മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ്, അങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കാറില്ലേ?
ഉം ഉം
അത് മാറിപ്പോകാറുമുണ്ടോ പലവർക്കും അങ്ങനെ ചില ഇത് അമ്മയുടെ?
അത് പിന്നെ അങ്ങനെ മാറാറുണ്ട്. അത് പിന്നെ ചിലവർ ഗുരുവില്ലാതെ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് ഇങ്ങനെ സംഭവിക്കും. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊരു പയ്യൻ, നല്ല മര്യാദയുള്ള ഒരു പയ്യനാണ്, പാറശാലയിലേക്ക് അപ്പുറത്തുള്ളതാണ്. അപ്പോൾ അയാൾ വന്ന് എൻ്റെ ഇങ്ങനെയൊക്കെ കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ എന്ത് സാധന ചെയ്യണം അത് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് അയാൾ എന്തോ ഒരു യൂട്യൂബിൽ നോക്കിയിട്ട് ഒരു സാധന ചെയ്യാണ് എന്ന് പറഞ്ഞിട്ട് അയാളിങ്ങനെ പിന്നെ പത്മാസനത്തിലല്ല അല്ലാതെയുള്ള ഇതിലാണ് ഇരുന്നത്. ഇരുന്നിട്ട് അദ്ദേഹം അങ്ങനെ ഇരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ പിറകെ അമ്മയെ ഇങ്ങനെ ഞാനും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഈ പയ്യന് പിന്നെ ഒട്ടും വയ്യ.
അപ്പം ഞാൻ പറഞ്ഞു, എന്നെ പയ്യെ പറഞ്ഞ് ഇനി മതി, നീ ഇവിടെ ഇരിയെന്ന് പറഞ്ഞു. അപ്പം ഇരുന്നിട്ട് ഞാൻ ചോദിച്ചു, നിനക്ക് എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ അങ്ങനെ വളരെ സന്തോഷമായിട്ട് പറഞ്ഞ്, അവൻ്റെ ആ പയ്യൻ്റെ ഫോൺ നമ്പരൊക്കെ ഇതിലുണ്ട്. ആ പയ്യൻ്റെ പിറകെ ഒരു ഇങ്ങനെ നമ്മൾ ഇത് പിരി രണ്ട് പിരികൾ തമ്മിൽ മുറുക്കുമല്ലോ, അതേപോലെ എന്നെ ഇങ്ങനെ ആക്കി ഇങ്ങനെ ആയി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, അല്ല നീ ഇതിനു വേണ്ടിയാണല്ലോ ഈ ആസനം ചെയ്താൽ, ഇനി നീ അത് ചെയ്യരുത്, ഗുരുവില്ലാതെ നീ ഇന്ന് ഇവിടെ വെച്ച് നിർത്തണം, ഇനി ചെയ്യേ ചെയ്യരുത്, നീ ഇനി ചെയ്യാനുള്ളത് ലളിത സഹസ്രനാമം നീ ജപിക്കണം. അങ്ങനെ പറഞ്ഞ് ആരെ ബുക്ക് വാങ്ങിച്ച് പഠിക്കണമെന്നൊക്കെ പറഞ്ഞ് ആ പയ്യ അതൊക്കെ പറഞ്ഞ് വളരെ ശാന്തനായിട്ട് പിന്നെ ഭാര്യയും മക്കളും അമ്മയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം. നമ്പറുണ്ട്, അങ്ങ അങ്ങനെ വരും. അത് കഴിഞ്ഞിട്ട് ചിലവർ ഇങ്ങനെയൊക്കെ പിടിവാശി കാണിക്കും, ഞാൻ ഇങ്ങനെ ദൈവത്തിനെ കണ്ടു, ഗുരു അല്ല ഇടയ്ക്ക് വന്നത് ബാവാജിയെ കണ്ടു ബാവാജിയെ കണ്ടെന്ന് പറഞ്ഞ് വന്നു. അപ്പം ഞാൻ പറഞ്ഞു, എന്ത് പറയാം, ബാവാജിയെ കണ്ടു ബാവാജിയെ കണ്ടു. അപ്പം ആ കൊച്ചിന് ഇത് വിചാരിച്ച് വിചാരിച്ച് മനസ്സിൽ ആ ബോധമാണ്. അതിൻ്റെ കൂട്ടത്തിൽ അച്ഛനോ അമ്മയോ സഹോദരനോ ആരെങ്കിലും വന്നെങ്കിൽ പറഞ്ഞു കൊടുക്കാമായിരുന്നു, ഇങ്ങനെയാണ് അതിന് നമ്മൾ എന്തെങ്കിലും ഇത് ചെയ്യണം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കൊണ്ടുവന്ന് ചുമ്മാ ഇരുത്തണം. അപ്പം ഇങ്ങനെയുള്ളവർ വരും, ഞാൻ അവർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, അവർക്കൊക്കെ അങ്ങനെ ശരിയാവണം. ചിലവരോട് പറയും, ഞാൻ ഇങ്ങനെ നിങ്ങളിങ്ങനെ ഇന്ന ക്ഷേത്രത്തിൽ പോയി തൊഴണം, ഇന്ന ഇന്നതൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. അവർ അവിടെ പോയിട്ട് വരുമ്പോഴത്തേക്ക് അതെല്ലാം നല്ലതാണ് നടക്കണം. അപ്പം ഇത് ഇങ്ങനെ. അപ്പം ഒരുപാട് പേരൊക്കെ ചില പറഞ്ഞ അവർക്കൊക്കെ വളരെയേറെ ശാന്താവണമുണ്ട്, ഇങ്ങനെ നടക്കും നടക്കണമുണ്ട്.
അപ്പം ആ, സ്വാമിജി, ഈ ഈ വന്ന് ഈ പറഞ്ഞ ഈ ബാബാജി എന്ന് പറയുന്ന അല്ലെങ്കിൽ ദൈവത്തെയൊക്കെ കാണുന്നു, ആ അതെ കാണുന്നു എന്നൊക്കെ പറയുന്നത് മനസ്സിന്റെ അവസ്ഥയാണ്.
നമ്മളെ മഹാവതാർ ബാബാജി മനസ്സിൻ്റെയാണ് അവരെ തോന്നലിങ്ങനെ. ഇപ്പം
ശരിക്കും ജപത്തിൽ നിന്നൊന്നും വന്ന ഒരിട
വന്നില്ല, അവരിങ്ങനെ ഇതിനെ തന്നെ വിചാരിച്ച് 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 അതങ്ങനെ ഒരു തോന്നലാണ്. ഇങ്ങനെ
സ്വാമിക്ക് കാണുമ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് അവർക്കൊരു.
പിന്നെ അയ്യോ പാവമാണെന്ന് തോന്നണം. അവരിങ്ങനെ അവരോട് എനിക്ക് ദേഷ്യം അങ്ങനെയൊന്നുമില്ല, അവരോട് നല്ല അവർക്കറിയില്ല, സ്നേഹമായിട്ട് പറഞ്ഞ് ഇങ്ങനെ രീതി ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ അവരോട് സ്നേഹമായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലവർ കേൾക്കും, ചിലവർക്ക് എൻ്റെ ഇത് കേൾക്കുമ്പോൾ ഒരു ദേഷ്യം വരും. അപ്പം ഞാൻ അവരോടൊക്കെ നല്ല പിന്നെ രസമായിട്ട് രീതിയിൽ പറഞ്ഞ് ചിരിപ്പിച്ച് സന്തോഷമായിട്ട് വിടും. അപ്പം ചിലവരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്.